അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വ അലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സ്റ്റേജിൽ ഉപവിഷ്ടരായിട്ടുള്ള എം ജി എം ലീഡേഴ്സ്, സദസ്സിലുള്ള സഹോദരിമാരെ, സഹോദരന്മാരെ, വനിതാ സെഷനിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഈ വനിതാ സെഷനിൽ ഈ സെഷനോട് കൂടി അവസാനിക്കേണ്ടതാണ്. അടുത്ത സെഷൻ തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് സമയം വളരെ അതിക്രമിച്ചിരിക്കുന്നത് കൊണ്ടും വളരെ ചുരുക്കി ഇതാക്കേണ്ടത് കൊണ്ടും എനിക്കറിയാവുന്ന രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞിത് അവസാനിപ്പിക്കാം. നമ്മൾ ആദ്യം മുതൽ തന്നെ സ്ത്രീകളുടെ സ്വത്തയും സ്വതന്ത്രവും സ്വാതന്ത്ര്യം ഇതിനെക്കുറിച്ചൊക്കെ ഒരുപാട് മൂന്ന് സെക്ഷൻ, അതായത് സെൽമ ടീച്ചർ, അതുപോലെ തന്നെ ബുഷ്ര നജാത്തിയ, മുഹ്സിന പത്തനാപുരം, ഇവരൊക്കെ വിശദമായിട്ട് സംസാരിച്ചു. പിന്നെ ഗസ്റ്റ് ഡോക്ടർ മേരി മെറ്റിൽഡ, അവരും വിശദമായി കുറേ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ പൂർണ്ണമായിട്ടൊരു വിശദീകരണത്തിലേക്ക് കടക്കുന്നില്ല. ഒരു സ്ത്രീ, അവൾ എന്താണ് അവളുടെ സ്വത്ത്, അവളുടെ അവകാശങ്ങൾ, അവളുടെ സ്വാതന്ത്ര്യം എന്തൊക്കെ, ഇതിനെക്കുറിച്ച് വിശദമായിട്ട് കുറേ സംസാരിച്ച് കഴിഞ്ഞു. നമ്മൾ മുസ്ലിം സ്ത്രീകൾ, നമ്മൾക്ക് കൂടുതൽ സ്വാതന്ത്ര്യം അള്ളാഹു അനുവദിച്ച് തന്നിട്ടുണ്ട് അല്ലേ? ശരിക്കും ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യം നമ്മൾക്ക് തന്നെയാണ് തന്നിട്ടുള്ളത്. നമ്മളോടുള്ള ആദരവും സ്നേഹവും ബഹുമാനവും കൊണ്ട് തന്നെ നമുക്ക് ഖുർആനിൽ സ്ത്രീകളെ കുറിച്ചിട്ട് സൂറത്ത് നിസ അല്ലേ ഒരു അധ്യായം തന്നെയുണ്ട്. സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമില്ല, അടിച്ചമർത്തപ്പെട്ടവരാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും യാഥാർത്ഥ്യം അതൊന്നുമല്ല. നമ്മൾക്ക് കൂടുതലായിട്ട് നമുക്കറിയില്ല നമ്മൾക്ക് എന്തൊക്കെ സ്വാതന്ത്ര്യമുണ്ട്, നമ്മുടെ അവകാശങ്ങൾ എന്തൊക്കെയാണ്, നമ്മൾ എന്തൊക്കെ ചോദിച്ച് നമ്മളുടെ സംസാരിക്കാനുള്ള ആശയവിനിമയത്തിൻ്റെ കുറവ് മൂലം നമ്മളുടെ അവകാശങ്ങൾ ചോദിച്ച് വാങ്ങാനുള്ള അജ്ഞത മൂലവും ഒക്കെയാണ് നമുക്ക് ശരിക്കും നമുക്ക് ന്യായപ്രകാരമായിട്ട് കിട്ടേണ്ട അവകാശങ്ങളെല്ലാം നമുക്ക് ലഭ്യമാകാതെ പോകുന്നത്. അപ്പം ആദ്യം ആ സ്ത്രീ അവൾക്ക് എന്താണ്, അവൾ അവളെക്കുറിച്ച് അവൾ സ്വയം ഒന്ന് വിശകലനം ചെയ്യണം.
ഇന്നിപ്പോൾ കുറേ കാര്യങ്ങൾ ഈ പ്രഭാഷണങ്ങളിലൂടെ കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ സ്വയം ഒരു ആത്മാ സ്വയം ഒരു ചി സ്വന്തത്തിലേക്കൊന്ന് ചിന്തിച്ച് നോക്കുക. കുറേ നേരം ചിന്തിച്ചിട്ട് നോക്കിയിട്ടുണ്ടാവും അല്ലേ? ഇത് പെട്ടെന്ന് അവസാനിപ്പിക്കുകയും വേണം. ആകപ്പാടെ എവിടെ നിന്ന് എന്തൊക്കെ ഉൾപ്പെടുത്തണം എന്നൊക്കെയുള്ള ഒരു സൂറത്ത് നിസായിൽ മുപ്പത്തിരണ്ട് മുപ്പത്തിനാല് ആയത്ത് സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് തന്നെ ഒരു സ്ത്രീ മുഖാന്തരം തന്നെ അവതരിച്ചതാണ്. അതിൻ്റെ കാരണം പ്രവാചക സന്നിധിയിലേക്ക് ഒരു സ്ത്രീ വന്നിട്ട് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു. പ്രവാചകൻ പ്രവാചകന്റെ കാലത്ത് സ്വഹാബ വനിതകളൊക്കെ അവരുടെ സംശയ നിവാരണങ്ങൾ ഒരു ലജ്ജയുമില്ലാതെ പ്രവാചക സന്നിധിയിലേക്ക് കടന്നു വരികയും സംശയങ്ങൾ ചോദിക്കുകയും അതിൻ്റെ ഉത്തരങ്ങൾ അവർ മനസ്സിലാക്കുകയും മറ്റുള്ള സഹോദരിമാർക്ക് പറഞ്ഞു കൊടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു അല്ലേ? ഇന്ന് അതുപോലെ പണ്ട് വിദ്യാസമ്പന്നരായ നമ്മുടെ സഹോദരിമാരുണ്ടല്ലോ, കോളേജിലൊക്കെ പോയി നല്ല ഇതായിട്ട് വിദ്യാഭ്യാസമൊക്കെ മുസ്ലിം സ്ത്രീകൾ തന്നെ അവർ മുസ്ലിമാണെന്ന് പറയാനൊരു അപകർഷബോധവും തലയെ തട്ടുവിടാനുള്ള ഒരു മടിയും ഇതൊക്കെ കാണിച്ചു. ഇന്ന് നമ്മുടെ സഹോദരിമാർ കോളേജിൽ അവർ ഞാൻ സ്വന്തം സ്വത്ത, അതായത് ഞാനൊരു മുസ്ലിമാണെന്ന് അഭിമാന ബോധത്തോടു കൂടി സ്വന്തം സ്വത്ത പിന്നെ വിളിച്ചു പറയുന്ന രീതിയിൽ സ്വന്തം അഭിമാനത്തോടെ വിളിച്ചു പറയുന്ന ആ ഒരു ഇതാണ് നമ്മൾ കാണുന്നത് അല്ലേ? അവർക്ക് യാതൊരു ലജ്ജയില്ല. ഞാൻ മുസ്ലിമാണ്, ഞാനൊരു മുസ്ലിം സ്ത്രീയാണ് എന്ന് പറയാൻ ഒരു ലജ്ജയുമില്ലാതെ അവർ നല്ല അതുപോലെ തന്നെ പഠിച്ച് പിന്നെ ജോലിയൊക്കെ നേടി കുടുംബിനിയായി ഒതുങ്ങാതെ ഒതുങ്ങാതെ സമയം കഴിഞ്ഞില്ലേ? സ്വയ കുടുംബിനിയായിട്ട് ഒതുങ്ങുകയല്ല ചെയ്യുന്നത്, അവർ കർമ്മനിരതരായി പ്രവർത്തിക്കുക ചെയ്യുന്നത്. ഖുർആനിൽ നിന്നുള്ള ഈ ആയത്തിൻ്റെ ഖുർആൻ പഠിക്കുകയും നമ്മൾ ചെയ്യേണ്ട ഖുർആൻ പഠിക്കുക, ഹൃദിസ്ഥമാക്കുക, നമുക്ക് കഴിയുന്ന കാര്യങ്ങൾ നമ്മുടെ സഹോദരിമാർക്ക്, അജ്ഞത അറിവില്ലാത്ത സഹോദരിമാർക്ക് നമ്മൾക്കറിയുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും അവർക്ക് അവരുടെ അവകാശങ്ങൾ നേടിക്കൊടുക്കുന്നതിന് നമ്മൾ സഹായിക്കുകയും അവരെ ഖുർആനെ കുറിച്ച് പഠിപ്പിക്കുകയും നമ്മുടെ മതം എന്താണെന്ന് അവർ പഠിപ്പിക്കുകയും നല്ല രീതിയിൽ കർമ്മനിരതരായി പ്രവർത്തിക്കുകയും പരലോകത്ത് സ്വർഗം കരസ്ഥമാക്കാൻ സഹായിക്കുന്ന രീതിയിൽ നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മുടെ കുടുംബത്തിൽ നിന്ന് തന്നെ മക്കളെ വാർത്തെടുക്കുകയും സമൂഹത്തിന് ഉതകുന്ന നല്ല ഉത്തമ ജനതയാക്കി ഒരു നല്ല തലമുറയെ കൊണ്ടുവരുന്നതിന് സ്ത്രീ നമ്മൾക്കാണ് അതിന് കഴിയുക, നമ്മളാണ് അതിൻ്റെ ആണിക്കൽ. കാരണം നമ്മുടെ മടിത്തട്ടിലാണ് മക്കൾ വളരുന്നത്. അപ്പം നമ്മളതിന് ശ്രമി ശ്രമിക്കുക. അള്ളാഹു നമുക്ക് അതിന് സഹായിക്കട്ടെ. നല്ല രീതിയിൽ ഖുർആൻ പഠിക്കുവാനും കർമ്മ നല്ല രീതിയിൽ പ്രവർത്തിക്കുവാനും സ്വന്തം ജീവിതത്തിൽ ഖുർആൻ വസന്തമാക്കുവാനും പരലോകത്ത് സ്വർഗം കരസ്ഥമാക്കുവാനും അള്ളാഹു നമ്മേവരെയും സഹായിക്കുമാറാകട്ടെ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുരിയാതിനാ ഖുർറത അയുനി വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ.
ആ.
എപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കണം. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.